ഓട്ടോറിക്ഷ ഡ്രൈവറെ കമ്പിവടി കൊണ്ട് തലയ്ക്കടിച്ചതിന് ശേഷം രണ്ടാം നിലയിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്താൻ ശ്രമം. പ്രതി പോലീസ് കസ്റ്റഡിയിൽ. കൊല്ലം കടയ്ക്കലിൽ മദ്യപിക്കുന്നതിനിടയിൽ പണത്തെ ചൊല്ലി നടന്ന തർക്കത്തിലാണ് കമ്പിവടി കൊണ്ട് തലയ്ക്കടിച്ചതിന് ശേഷം രണ്ടാം നിലയിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. കടയ്ക്കൽ പാങ്ങലുംകാട് സ്വദേശിയും കടയ്ക്കൽ ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ ഡ്രൈവറുമായ മുഹമ്മദ് അസീസാണ് ഗുരുതര പരിക്കുകളോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. അസീസിനെ മർദ്ദിച്ച കരവാളൂർ സ്വദേശി ശ്രീകുമാറിനെ കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. വെൽഡിംഗ് തൊഴിലാളിയായ ശ്രീകുമാർ അസീസിന്റെ ഓട്ടോറിക്ഷ വിളിച്ചാണ് ജോലിസ്ഥലത്തേക്ക് സാധനങ്ങളും മറ്റും കൊണ്ടുപോയിരുന്നത്. ഇന്നലെ രാത്രിയിൽ അസീസും ശ്രീകുമാറും മറ്റു രണ്ട് സുഹൃത്തുക്കളും ചേർന്ന് ശ്രീകുമാർ വാടകയ്ക്ക് താമസിച്ചു വന്നിരുന്ന കടയ്ക്കലിലെ ലോഡ്ജ് മുറിയിൽ ഒരുമിച്ചിരുന്ന് മദ്യപിക്കുകയും ചെയ്തു. അതിനുശേഷം അസീസിന് ഓട്ടോറിക്ഷ ഓടിയ ഇനത്തിൽ കിട്ടാനുള്ള പണത്തെ ചൊല്ലി അസീസും ശ്രീകുമാറും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും ചെയ്തു. തുടർന്ന് ശ്രീകുമാർ കമ്പിവടി കൊണ്ട് അസീസിന്റെ തലയ്ക്കടിക്കുകയും രണ്ടാം നിലയിൽ നിന്നും തള്ളിയിടുകയുമായിരുന്നു. താഴെ വീണ അസീസിനെ നാട്ടുകാർ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അസീസിന്റെ തലയ്ക്ക് മുറിവേൽക്കുകയും നട്ടെല്ലിന് പൊട്ടലേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഓട്ടോറിക്ഷ ഡ്രൈവറായ അസീസിനെ രണ്ടാം നിലയിൽ നിന്നും കമ്പിവടി കൊണ്ട് അടിക്കുകയും താഴെ തള്ളിയിടുകയും ചെയ്ത കരവാളൂർ പൂങ്കുഴിഞ്ഞിയിൽ കാവുങ്കാട്ട് വീട്ടിൽ മുപ്പത്തിയാറ് വയസ്സുള്ള ശ്രീകുമാറിനെ സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തു. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ശ്രീകുമാറിനെതിരെ കേസെടുത്തിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.